ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ 4 ഹോൾ കുന്ത സ്റ്റോൺ വെച്ചിട്ടല്ല, 2 ഹോൾ കുന്ത സ്റ്റോൺ വെച്ചിട്ട് നമുക്ക് ഇതുപോലത്തെ ഒരു ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും. ഇത് ഞാൻ കുറേ ആയി ചെയ്യണം ചെയ്യണം വിചാരിക്കുന്നു. പക്ഷേ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്ന ബെൻഡ് പൈപ്പ് കുറച്ച് കർവായിട്ടുള്ളതായിരുന്നു, ഒരു കുറച്ചുകൂടി വളഞ്ഞിട്ടുള്ളതായിരുന്നു. അപ്പോൾ അതിൽ ഇത് കിട്ടിയപ്പം കരുതി ഇനി ഇത് എന്തായാലും ഉണ്ടാക്കണമെന്ന്. പിന്നെ പെരുന്നാളൊക്കെ ആയിട്ട് എനിക്ക് തിരക്കൊക്കെ ആയി, അങ്ങനെയായി. അപ്പോൾ ഏതായാലും നമ്മൾ ഇന്നിപ്പോൾ അതാണ് മേക്കിംഗ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ബെൻഡ് പൈപ്പ് എടുത്തിട്ടുണ്ട്. അതുപോലെ ഇതുപോലത്തെ 2 ഹോൾ കുന്ത സ്റ്റോൺ, 4 ഹോളിലാണ് നമ്മളത് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ 2 ഹോളിൽ ചെയ്ത് ഞാൻ ആരും കണ്ടിട്ടില്ല. അപ്പോൾ ഞാനത് ചെയ്യാണ് കേട്ടോ. പിന്നെ അതുപോലെ നമുക്ക് കുങ്കുരു ആവശ്യമുണ്ട്. പിന്നെ നമുക്ക് മെറ്റാലിക് മൈക്രോ, അതായത് പെട്ടെന്ന് കളർ ഇളകാത്ത ആ ബീഡ്സ് ഉണ്ടാവുമല്ലോ, ഗോൾഡൻ ബീഡ്സ്, അതും ആവശ്യമുണ്ട്. പിന്നെ ജംറിങ്സ് ആവശ്യമുണ്ട്. ഇതിന് ഗിയർ ലോക്കൊന്നും വേണ്ട കേട്ടോ, സൂചി നൂലാണ് വേണ്ടത്, സാധാ നൂലല്ല. നമുക്കെല്ലാവരും ചോദിക്കാറുണ്ട് സിൽക്ക് നൂലാണോ എന്നൊക്കെ. സിൽക്ക് നൂലൊന്നല്ല കേട്ടോ, ഇതൊരു ഈ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ നൂലെന്ന് ചോദിച്ചാൽ തന്നെ കിട്ടും. ഇതാണ് അതിൽ സാധാരണ എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഒരു ഞാൻ വാങ്ങിക്കുന്ന കടക്കാരും പിന്നെ അതുപോലെ തന്നെ ഒരു ടീച്ചറുണ്ട് മാഡം, ഈ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ക്ലാസ് എടുത്തെടുക്കുന്ന ടീച്ചർ, അവരും പറഞ്ഞത് ഈ ജ്വല്ലറി മേക്ക് ചെയ്യുന്ന നൂല് ഈ 2 കളറേ ഉണ്ടാവുള്ളൂ, അതായത് വൈറ്റ് ഓഫ് വൈറ്റ് കളറേ ഉണ്ടാവുള്ളൂ എന്നാണ് പറഞ്ഞത്. അവർ പറഞ്ഞ അറിവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചതും കടക്കാരോട് ചോദിച്ചപ്പോഴേ അവരെനിക്ക് ഇതാണ് അയച്ചു തന്നിട്ടുള്ളത്. 2 കടയിൽ നിന്ന് ഞാൻ ഓർഡർ ആക്കിയിട്ടുണ്ട്, 2 കടയിൽ നിന്നും എനിക്ക് തന്നെയാണ് അയച്ചു തന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഒരു നൂലിൽ ഈ സൂചി കോർത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സൂചിയും നല്ല നേർമ ചെറുതാണ് കേട്ടോ, ഏത് ബീഡ്സും പോവാൻ. അപ്പോൾ ഇത് നമുക്ക് ഗിയർ വയറിലും ചെയ്തെടുക്കാം. ഞാൻ ആദ്യം കരുതിയിട്ടുണ്ടായിരുന്നത് ഗിയർ വയറാണ്. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് ഗിയർ വയർ ആകുമ്പോൾ ഒരു എന്താ പറയുക, നമ്മൾ ആ ഗിയർ ലോക്കൊക്കെ ഇടുന്നിടത്ത് അവിടെ ചെറിയൊരു ഗ്യാപ്പ് വരും. ചെയ്തോടത്തോളം അങ്ങനെയാണ്, ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാവും. പക്ഷേ പെട്ടെന്നൊന്നും കണ്ടുപിടിക്കാൻ കഴിയില്ല. പക്ഷേ നമ്മളെ കയ്യിൽ പിടിച്ചിട്ട് നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതിനാകുമ്പോൾ അങ്ങനെ ഗ്യാപ്പൊന്നും വരില്ല. അപ്പോൾ അതെന്തിനാ ചെയ്യുന്നത്, എങ്ങനെ ചെയ്യുന്നതൊക്കെ നോക്കിക്കോട്ടോ. ഇനി സാധനങ്ങളൊക്കെ കുറച്ച് മാറ്റി വെക്കാം, വേറെ ഒന്നുമല്ല, നമ്മൾ പശ തേക്കുകയാണ്. പശ തേച്ചാലും ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുള്ളതാണ് കേട്ടോ. വേറെ ജ്വല്ലറി മേക്കിംഗ് ചെയ്യുന്നൊരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു വേറെ ചാനൽ. അത് കുറേ വർഷം മുൻപേ ഞാൻ കണ്ടിട്ടുണ്ട് ആ ആളുടെ ചാനൽ. പക്ഷേ അതിലത്തെ ഇത് ചെയ്ത് നോക്കിയിട്ടാണ് ഞാൻ എന്താ പറയുക ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, കരിമണിയുടെ സാരി ചെയിൻ പോലെല്ലാം അങ്ങനെയൊക്കെ ചെയ്തത്. പക്ഷേ ഇത് ഞാൻ കണ്ടിട്ടുള്ളത് 4 ഹോൾ കുന്ത സ്റ്റോണാണ്. അപ്പോൾ എനിക്ക് തോന്നി എൻ്റെ അടുത്ത് 4 ഹോൾ കുന്ത സ്റ്റോൺ 2 ബോക്സേ ഉണ്ടായിരുന്നുള്ളൂ, രണ്ടും സെയിലായിപ്പോയി. ഇനിയിപ്പോൾ ഈ ഞാൻ ആഗ്രഹിച്ചതാണ് 4 ഹോൾ കുന്ത സ്റ്റോണിൽ ചെയ്യണമെന്ന്. അപ്പോൾ എനിക്ക് തോന്നി ഇതെന്താ 2 ഹോളിൽ ചെയ്താൽ. അപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നിയതാണ് 2 ഹോൾ ഞാൻ ചെയ്യുന്നത് ഞാൻ ആരും കണ്ടിട്ടില്ല, അപ്പോൾ ആയിക്കോട്ടെ എന്നാൽ 2 ഹോളിൽ ചെയ്യാം, അങ്ങനത്തെ ഒരു മോഡലാവും ചെയ്യാമല്ലോ. അപ്പോൾ നമ്മളിതാണ് B7000 അല്ലെങ്കിൽ B6000 ഗമ്മെടുക്കുക, കയ്യിലാക്കുക. എന്നിട്ട് നല്ല ഇതേപോലെ ഇങ്ങനെ തേച്ച് കണ്ടല്ലോ, ഇതേപോലെ ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി കേട്ടോ. കൈ നല്ല പശ ഉണ്ടാവും. അതാണ് ഏറ്റവും മെയിനായിട്ടുള്ളൊരു എനിക്കൊരു ഭ്രാന്ത് പിടിക്കുന്ന കാര്യം. അതെന്താണ്, കയ്യിലിങ്ങനെ പശ ഒട്ടി പിടിച്ചിരിക്കും കണ്ടോ, കൈ ആകതായിട്ടുണ്ടായിരുന്നു, ഒട്ടി പിടിച്ചിരിക്കും കേട്ടോ. അതൊരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം, വേറൊന്നും വേണ്ട. അപ്പോൾ തന്നെ നമുക്ക് ഈ കുങ്കുരു നമുക്ക് ജംറിങ്സിൽ ആഡ് ആക്കണമല്ലോ. ആ പശ തേപ്പ് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ജംറിങ്സ് എടുക്കുക. എന്നിട്ട് ഒരു 10 കുങ്കുരു, എട്ടെണ്ണത്തിൽ കുറയരുത്, 10ഓ 12ഓ കുങ്കുരു എടുത്തിട്ട് നമുക്കതിൽ ആഡാക്കിയിട്ട് പിന്നെ കുന്ത സ്റ്റോണിൻ്റെ 2 ഹോൾ ഉണ്ടാവുമല്ലോ, അതിലൊരു ഹോള് അതിലൂടെ ഇട്ടിട്ട് ബെൻഡാക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ ചെയ്തെടുക്കുക. അപ്പോഴത്തേന് നമ്മളെ നൂല് അവിടെ സെറ്റായിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. പിന്നെന്താ പറയുള്ളത്, ഗിയർ ലോക്കിൽ വേണം. ഇനി ഗിയർ ലോക്ക് ഞാനിത് ചെയ്യണം എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് പറയാം കേട്ടോ. എന്നാൽ ഞാൻ ഗിയർ ലോക്കിലും ചെയ്ത് കാണിച്ചു തരാം. പിന്നെ ഇതിൻ്റെ റേറ്റ് എത്ര രൂപയൊക്കെ കൊടുക്കാമെന്നൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കാം. വീഡിയോ അത്യാവശ്യം ലെങ്ത് ഉണ്ട്, കാരണം ഇതിന് ഇയറിങ്സും നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. ബ്രേസ്ലെറ്റ് ഞാൻ ചെയ്തിട്ടില്ല, ഇതേപോലെ തന്നെ ബ്രേസ്ലെറ്റും ചെയ്തെടുക്കുന്നു കേട്ടോ. അതൊരു മാറ്റവും ഇല്ല, അതും അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാക്കണേ നമ്മൾ കുന്തൽ സ്റ്റോണ് കയറ്റി, അതുപോലെ കുങ്കുരും കയറ്റി. അപ്പോൾ ഇത് എൻ്റെ അടുത്ത് ഇപ്പോൾ ഉണ്ടായിരുന്നത് ഒരു പേൾ കുങ്കുരാണ്. ഇനി ഞാൻ ഓർഡർ ആക്കിയിട്ടുണ്ട്, ബ്ലാക്കൊക്കെ കിട്ടുമോ എന്നറിയില്ല. എന്തായാലും ഞാൻ വീഡിയോയിൽ പറയും കേട്ടോ. അപ്പോൾ ഇതാണിത് നല്ലോണം പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ പ്ലെയർ എടുത്തിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. 2 ഹോൾ ഉണ്ടോയെന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മളൊരു ബോക്സിൽ വരുമ്പോൾ തന്നെ 2 ഹോൾ ചിലപ്പോൾ ഉണ്ടാവാറില്ല, ചിലതിൽ 1 ഹോളേ ഉണ്ടാവുള്ളൂ. കാരണം ചിലത് പൊട്ടിപ്പോയിട്ടുണ്ടാവും. അത് ഫുൾ ഉണ്ടാവില്ല, ഒരു 10 പീസോ അല്ലെങ്കിൽ 6 പീസോ 7 പീസൊക്കെ ഉണ്ടാവും. അത് വെച്ചിട്ടാണ് നമ്മൾ ഇന്നാൾ കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു മാല ചെയ്ത് നെക്ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ കുറച്ച് അധികം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് തോന്നുന്നത് ഈ ഒരു 7 എണ്ണോ 8 എണ്ണോ നമ്മളെ നെക്ലേസിനും ബാക്കി കമ്മലിനും വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു റെഡ് കളറ് കുന്തൻ സ്റ്റോൺ ആണ് കേട്ടോ. ഫുള്ളായിട്ട് ഒരു ബ്രൈറ്റ് റെഡല്ല, ഒരു ഡാർക്ക് റെഡായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കണ്ടല്ലോ നമ്മളെ നൂലൊക്കെ ഇതായിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ക്വാളിറ്റിയുള്ള ബാക്ക് ചെയിനാണ് എടുത്തിട്ടുള്ളത്. ഇതിന് റേറ്റ് ഉണ്ട് കേട്ടോ. അത് കളറ് പോവില്ല, 6 മാസം ഗ്യാരണ്ടിയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഇത് നമ്മൾ ഈ അറ്റത്ത് ഇവിടെ ഒരു ഹുക്കുണ്ട്. ഹുക്ക് പറഞ്ഞാൽ ഒരു വട്ടക്കണ്ണ ഇതിമ്പോൾ തന്നെ ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾ ജംറിങ്സിൽ ആഡാക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഇവിടെ ഈ അറ്റത്ത് വന്നിട്ട് നമ്മൾ കെട്ടിക്കൊടുക്കുക. ഒരു 1 2 3 ഒക്കെ ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതാണ് സാധാ നോർമലായിട്ടുള്ള കെട്ടിട്ട് കൊടുത്താൽ മതി കേട്ടോ. അതിപ്പോൾ കെട്ടിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അത് ജ്വല്ലറിക്കായിട്ട് പ്രത്യേകിച്ച് കെട്ടുണ്ടോന്നൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. അതാ ഇതുപോലെ കെട്ടിട്ട് കൊടുക്കുക, ഞാൻ ഈ കാണുന്ന പോലെ തന്നെ കേട്ടോ. ഇതാ നിങ്ങൾക്കൊരു ഇതാ ഇനി ഒന്ന് കൂടി ഇട്ട് കൊടുക്കുക. അങ്ങനെ രണ്ടോ മൂന്നൊക്കെ ഇടാം കേട്ടോ. ഞാൻ രണ്ടെണ്ണ തോന്നണേ, എത്രണ്ണ അപ്പോൾ ചെയ്തെനിക്ക് ഓർമ്മയില്ല. ബാക്കി ബാലൻസ് വരുന്ന നൂല് നമ്മൾ കട്ട് ചെയ്യണ്ട, നമ്മൾ പശ ഇട്ടിട്ട് അത് സെറ്റാക്കി എടുക്കുക. ഈ നൂലിലോട്ട് തന്നെ സെറ്റാക്കിയിട്ടെടുത്താൽ മതി കേട്ടോ. അപ്പോൾ വീണ്ടും പശ തേപ്പ് തന്നെയാണ്. ഈ പശ തേപ്പാണ് ഇഷ്ടമില്ലാത്ത പരിപാടി എന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരിക്കും. കാരണം അത് കയ്യിൽ പിന്നെ ഒട്ടിയോണ്ടിരിക്കും. പിന്നെ നമ്മൾ കയ്യൊരു വൃത്തിയില്ലാത്ത പോലെ ആയിരിക്കും. പിന്നെ അത് ചൊറിഞ്ഞ് മാന്തി കളഞ്ഞിട്ടൊക്കെ വേണം ചെയ്തെടുക്കുക. പക്ഷേ ഇതിങ്ങനെ ചെയ്യുമ്പോഴാണ്, പശ വെച്ച് ഒട്ടിച്ച് നിൽക്കുമ്പോഴാണ് ആ നൂല് പെർഫെക്റ്റായിട്ട് നിൽക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നൂല് നമുക്ക് സൂചി കോർക്കുമ്പോൾ ബീഡ്സൊക്കെ കോർക്കുമ്പോൾ കുരുങ്ങി പോകാൻ സാധ്യത ഉണ്ട്. ഇങ്ങനെ എങ്ങനെ ചെയ്യണം, നിങ്ങൾ നൂല് ചെയ്യുമ്പോൾ എന്തായാലും നിങ്ങൾ പശ തേക്കാൻ നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അത് ഇത് കുരുങ്ങിപ്പോവും. എന്താ പറയുക, നൂലിൽ കുരുങ്ങി പോകും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പകുതി വെച്ചിട്ടൊക്കെ അല്ലെങ്കിൽ നമുക്ക് ചെയ്യുന്ന വർക്ക് മുടങ്ങേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് ആദ്യം തന്നെ പശ തേച്ചാൽ കുറച്ച് നേരത്തെ കൈയിൻ്റെ പ്രശ്നമല്ലേ ഉള്ളൂ, അത് പ്രശ്നമല്ല. നമ്മൾ നല്ലോണം ഒന്ന് കേക്കിട്ടോ അല്ലെങ്കിൽ തുടച്ചിട്ടൊക്കെ എടുത്താൽ മതി, അത് പ്രശ്നമാക്കണ്ട. ഇനി ഇത് നമ്മളിവിടെ മെറ്റാലിക് മൈക്രോ ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മൾ ഇതുപോലത്തെ ബെൻഡ് പൈപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലും തന്നെ നമ്മൾ ഈ ഒരു ബോക്സിലും തന്നെ ചില ബെൻഡ് പൈപ്പ് പോകുന്നില്ല കേട്ടോ, സൂചിയുടെ ഉള്ളിലോട്ട് പോകും. ചിലത് നല്ല ചില ഒരു 10 എണ്ണം എടുത്താൽ 2 എണ്ണം പോകുന്നില്ല അങ്ങനെ കേട്ടോ. അപ്പോൾ ഇതൊരു ബോക്സായിട്ടും കിട്ടും ഇപ്പോൾ എൻ്റെ അടുത്തുള്ള. നല്ല കർവ് ടൈപ്പ് വരുന്നത് എൻ്റെ അടുത്ത് ആദ്യം ഉണ്ടായിരുന്നത്, അത് നമുക്ക് സൂചി പോവില്ല. എന്നിട്ട് വീണ്ടും ബീഡ്സ് ഇട്ട് കൊടുക്കുക. ഏതും നമ്മളെ മൈക്രോ, അതായത് കളർ പോവാത്ത കരിമണിയുടെ ഇട്ട് കേട്ടോ. ഇനി നമുക്ക് കുന്തം സ്റ്റോൺ ഇട്ട് കൊടുക്കുക. കുന്തം സ്റ്റോൺ വിത്ത് കുങ്കുരു ഉള്ളത് കണ്ടോ, ഇതാണ് ഇതുപോലെ ഇട്ട് കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ തല മാറിപ്പോകരുത്. അതായത് അതിന് അകം പുറമുണ്ട്. കുന്തം സ്റ്റോൺ നമുക്ക് ഒരേ ലെവലിൽ തന്നെ വരണം. കാരണം ഒരു ഭാഗത്ത് നമ്മൾ മുന്നിലോട്ട് സ്റ്റോണാക്കിയിട്ട് വരുന്ന ഭാഗവും അല്ലാത്ത വരുന്ന ഭാഗമൊക്കെ വ്യത്യാസം വരും. അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്യാം കേട്ടോ. എന്നിട്ട് വീണ്ടും നമുക്ക് ഗോൾഡൻ മെറ്റാലിക് ബീഡ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിത് പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം ചെയ്യുന്ന വർക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കയ്യിൽ മൈലാഞ്ചിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാക്കണം. വീണ്ടും നമ്മൾ ഇതേ സെയിം മെത്തേഡ് തന്നെ നമ്മൾ ചെയ്യട്ടെ. കണ്ടോ, ഇതാ പോലെ ഇതന്നെ ഫുള്ളായിട്ട് നമ്മൾ ചെയ്തെടുക്കുക. ഇതിന് സെൻട്രലായിട്ടൊന്നും കൊടുക്കേണ്ടതാക്കേണ്ടെന്നും ആവശ്യമില്ല, കാരണം ഇതന്നെ നല്ലൊരു ഭംഗിയുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു മേക്കിംഗ് വീഡിയോ ചെയ്യണേ, മേക്കിംഗ് വീഡിയോ ചെയ്യണേ. കുറേ അടുത്ത് എന്താ നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ എടുത്ത് വെച്ചതാണ്, കാരണം ഞാൻ 4 ഹോളിലത് കണ്ടിട്ടുള്ളൂ. അപ്പോൾ 2 ഹോളിൽ ചെയ്യാമെന്ന് കരുതി സക്സസ് ആവുകയാണെന്ന് നിങ്ങളോട് പറയും ചെയ്യും. സക്സസ് ആയിട്ടില്ല എന്നിട്ട് ഇങ്ങനെ കൊളായെന്നുള്ളത് അതും ഞാൻ പറയും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്തത് ഞാൻ വീഡിയോ എടുത്തത്. പെട്ടെന്ന് തന്നെ പണി പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ എനിക്കത്ര ഇടങ്ങേറായിട്ടൊന്നും തോന്നിയില്ല, കാരണം പെട്ടെന്ന് തന്നെ നമ്മൾ പണി കഴിഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്, ഇടങ്ങേറുള്ള പണിയൊന്നുമല്ല, അത് മനസ്സിലായി. ഇനി ഇത് ഫുള്ളായിട്ട് കവർ ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ഫുള്ളായിട്ട് കവർ ചെയ്തിട്ട് ബാക്കി ബാലൻസ് നമ്മൾ മുകളിൽ ഫസ്റ്റ് സ്റ്റാർട്ടിങ് ചെയ്ത പോലെ തന്നെ നമ്മളൊക്കെ ഇട്ടിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് എന്താ ചെയ്യുന്നത് കണ്ടോളൂ കേട്ടോ. എന്നിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ബ്രേസ്ലെറ്റ് നമുക്ക് ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കാം. ഒരു ഹാങ്ങിങ് ആയിട്ട് ഇതുപോലെ തന്നെ ഒരു ഹാങ്ങിങ് എന്തെങ്കിലും കൊടുത്തിട്ട് അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്തിപ്പോൾ ഹാങ്ങിങ്ങിൻ്റെ ചെയിനൊന്നുമില്ല, ഇനി ഓർഡർ ആക്കിയെന്നുണ്ട്, പക്ഷേ എത്താനുള്ള കുറച്ച് ടൈം എടുക്കുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റികൾ, അതായത് നിങ്ങൾ 4 ഹോളല്ലേ കണ്ടത്, ഇതുപോലത്തെ വെറൈറ്റികളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് പറയുക. ചില ആളുകൾ കുറേ പേര് കണ്ടുപോകും, അവർക്കൊരു എന്താ പറയുക താല്പര്യമില്ലാത്ത പോലെ. അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് എൻ്റെ നമ്മളിതിൽ പറയുന്നത് എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഇതിൽ നിന്നൊരു ഏണിങ്സും അല്ലാതെ വെറുതെ കണ്ടിട്ട് പോകണ്ടല്ലോ. ചില ആൾക്കാർക്ക് ഉണ്ടാക്കാൻ താല്പര്യം ഉണ്ടാവും, ഇതെങ്ങനെ ചെയ്യുന്നൊക്കെ ഒന്നും അറിയുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഫുള്ളായിട്ട് വീഡിയോയിൽ പറയുന്നത് ഇതെങ്ങനെ ചെയ്യാന്നുള്ളത്, എത്ര രൂപയ്ക്ക് സെയിലാക്കാന്നുള്ളതൊക്കെ. ചില ഏരിയകളിൽ നല്ല റേറ്റ് കിട്ടില്ല, ചിലയിടത്ത് നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് അവസാനം നമ്മൾ ആ ചെയിനിലൂടെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ വീണ്ടും നമ്മൾ ഗിയർ ലോക്ക് ഇട്ടൂലേ, ജമ്പ് റിങ്സിൻ്റെ ആ വട്ടം, അതിലൂടെ ഇടാതെ നേരെ ഉള്ളിൽ നമ്മളെ മെറ്റാലിക് ബീഡ്സ് ഉണ്ടാവില്ല, അതിലൂടെ ഇട്ടിട്ട് ഇതാക്കണം. നമ്മൾ വീണ്ടും ആ എന്താ പറയുക ബെൻഡ് പൈപ്പിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. അത്രയേ ഉള്ളൂ. 2 കെട്ടിട്ട് കൊടുത്തിട്ട് നമ്മൾ ബാക്കി കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. ഇത്രയേ ഉള്ളൂ പണി വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് 250 മുതൽ 350 രൂപയ്ക്ക് വരെ സെയിലാക്കാം. പിന്നെ നമ്മൾ എടുക്കുന്ന പണി എഫേർട്ട് നല്ല വൃത്തി ഉണ്ടാണ്, വൃത്തിക്കനുസരിച്ചാണ് നമുക്ക് സെയിൽ നടക്കുക കേട്ടോ. അപ്പോൾ ഇത് കടകളിൽ കൊടുക്കുന്ന റേറ്റില്ല, നമ്മൾ അല്ലാതെ കൊടുക്കുന്നതാണ്. കടകളിൽ എത്ര റേറ്റ് ഉണ്ടെന്ന് എനിക്കറിയില്ല. കാരണം നമ്മൾ ഇത് കടകളിൽ അങ്ങനെ കണ്ടിട്ടില്ല. ഞാൻ വലിയ വലിയ കടകൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഉണ്ടാവും, നമ്മൾ ഓൺലൈനിലൊക്കെ കാണാറുണ്ട് കേട്ടോ, ഓൺലൈനിലൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഇതിന് ഗ്യാരണ്ടി എന്താ വെച്ചാൽ നമ്മൾ ആ ബെൻഡ് പൈപ്പ് കളർ പോവില്ല, അതുപോലെ തന്നെ നമ്മൾ മൈക്രോ അതും ബീഡ്സ് കളർ പോവില്ല. പിന്നെ ഒരു കളർ പോലെ ചാൻസ് ഉള്ളത് ജംറിങ്സ് ആണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കതിനെ പറ്റി അറിയില്ല. അപ്പോൾ നമ്മൾ മൈക്രോ കളർ പോവാത്ത ജംറിങ്സ് ഇറക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ടോ ഇൻഷാല്ല ഈ മാസമൊക്കെ അവസാനമായിട്ടും എങ്ങനെയെങ്കിലും ഞാൻ നോക്കുന്നുണ്ട്. കിട്ടിയിട്ടില്ല, എൻ്റെ കയ്യിൽ കിട്ടിയാലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ കാറ്റലോഗിലും ആഡാക്കും, അല്ലാതെ വീഡിയോയിലും പറയും കേട്ടോ. പിന്നെ ഇത് നമുക്ക് ഇയറിങ്സും എന്താ പറയുക മാലയായിട്ടാണ് വരുന്നത്. അപ്പോൾ 250 മുതൽ 350 രൂപയ്ക്ക് വരെ സെയിലാക്കുക. 200 കുറച്ചിട്ട് എന്തായാലും നിങ്ങൾ കൊടുക്കുക. ചില ഏരിയകളിലും തീരെ ചില ആൾക്കാർ 100 രൂപ എന്ന് പറഞ്ഞാൽ കൂടി വാങ്ങിക്കാൻ ആൾക്കാരുണ്ടാവില്ല. പക്ഷേ അങ്ങനെ എടുത്ത് വാങ്ങിക്കണ്ട, അവർ വേറെ കടയിൽ പോയിട്ടാണെങ്കിലും അല്ലാതെയാണെങ്കിലും നിങ്ങൾ 200 300 500 രൂപ വരണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ അവർ വാങ്ങും. അപ്പോൾ നിങ്ങൾ നമ്മളെടുക്കുന്ന എഫേർട്ടിനനുസരിച്ച് നമുക്ക് കിട്ടാനുള്ള ഷിപ്പിങ്ങും ഒക്കെ കൊടുത്തിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു 250 സ്റ്റാർട്ടിങ്ങേ പറയാം, കാരണം വിത്ത് ഇയറിങ്സ് ആണ്. ഇയറിങ്സ് അടക്കമാണ് നമ്മൾ 250 പറയുന്നത്. അല്ല നിങ്ങൾക്ക് ഈ മാല മാത്രമേ ഉള്ളൂന്നുണ്ടെങ്കിൽ 200 കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്താ പറയുക, കുങ്കുരുവിന് അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഇനി എന്തെങ്കിലും ബ്രേസ്ലെറ്റ് കൂടി ആഡ് ആക്കിയിട്ടാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ 300 350 400 രൂപ വരെ നമുക്ക് സെയിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പണിക്ക് ഞാൻ പറഞ്ഞു, നമ്മൾ ചെയ്യുന്ന പണിക്ക് അത്യാവശ്യം എന്താ പറയുക വൃത്തി ഉണ്ടാവണം. അതിന് നമുക്ക് ഇയറിങ്സ് ഉണ്ടാക്കാം. ഇയറിങ്സിന് നമ്മൾ ഇതാക്കണേ, നമ്മൾ ജംറിങ്സ് എടുത്തു, ജംറിങ്സിൻ്റെ അറ്റത്ത് കട്ട് ചെയ്തു, കട്ട് ചെയ്യല്ല കെട്ടിട്ട് കൊടുത്തു. എന്നിട്ട് ബാക്കി ബാലൻസ് വരുന്ന നൂല് നമ്മൾ ഗം വെച്ചിട്ട് നമ്മൾ മാലയിൽ ചെയ്ത് അതേപോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. ഉണ്ടല്ലോ, അതാ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ ഇങ്ങനെ ചെയ്തെടുക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് ആ എന്താ പറയുക കെട്ടിട്ടത് ഇളകി പോരാതിരിക്കാനുള്ളൊരു ഡബിൾ ഉറപ്പാണ് കേട്ടോ. അത് ഞാനാദ്യം കരുതിയിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ചെയ്താന്ന്, പക്ഷേ എനിക്ക് ഇപ്പോൾ വിശ്വാസമായി, കാരണം അത് പോവില്ല എന്നുള്ളത്. കാരണം ഗമ്മാണ് ഉപയോഗിച്ചത്. നിങ്ങൾക്കറിയാം B7000 ഗമ്മിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അത് മെറ്റലിലൊന്നും പെട്ടെന്ന് ഒട്ടില്ല, പക്ഷെ നൂലിൽ പെട്ടെന്ന് ഡ്രൈ ആവുന്നുണ്ട് കേട്ടോ. ഞാനും കരുതിയിട്ടുണ്ടായിരുന്നു നൂലിൽ എങ്ങനെ ഡ്രൈ ആവും എന്നുള്ളത്. നമ്മൾ സാധാരണ ആ ഗമ്മുമലനെ കൊടുത്തിട്ടുണ്ട് അത് 24 മണിക്കൂറാണെന്നുള്ളത്. പക്ഷേ എനിക്ക് നൂലിൽ പെട്ടെന്ന് തന്നെ അത് ഡ്രൈ ആയി പോകുന്നുണ്ട് കേട്ടോ. തുണിയിലായതുകൊണ്ടായിരിക്കും പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി പോകുന്നുണ്ട്. ഇനി നമ്മൾ ഫസ്റ്റ് ഒരു ഇതിട്ട് കൊടുത്തു, ഗോൾഡൻ മെറ്റാലിക്, പിന്നെ ബെൻഡ് പൈപ്പ്, എന്നിട്ടും ഗോൾഡൻ മെറ്റാലിക് ഇട്ട് കൊടുത്തു. ഇതാ കുന്ത സ്റ്റോൺ ഇട്ട് കൊടുത്തു, പിന്നെയും വീണ്ടും മെറ്റാലിക് ബീഡിട്ട് കൊടുത്തു ഗോൾഡന്. പിന്നെ ഇതൊരു 5 mm ആണെന്ന് തോന്നുന്നു കേട്ടോ, 5-6 mm ഉള്ളിലാണ്, 4 അല്ല 5 ആണ് കേട്ടോ. പിന്നെ വീണ്ടും നമ്മൾ ബെൻഡ് പൈപ്പ് ഇട്ട് കൊടുക്കുക, വീണ്ടും മെറ്റാലിക് ബീഡിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ജംറിങ്സ് മുകളിലൊരു ജംറിങ്സ് ഉണ്ടല്ലോ അതിലൂടെ നമുക്ക് കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ. നമ്മൾ ചെയിനിൽ ചെയ്ത് അതേപോലെ തന്നെ നമ്മൾ കെട്ടിട്ട് കൊടുത്തിട്ട് ഫിനിഷാക്കി കൊടുക്കുക. ഇതാ കണ്ടല്ലോ, ഇതേപോലെ ചെയ്യാം. പിന്നെ വേറൊരു മോഡലും ചെയ്യാം കേട്ടോ. അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. അത് ഇനി സെപ്പറേറ്റ് വേണമെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. അത് അങ്ങനെ ചെയ്യാം കേട്ടോ. അത് സെറ്റായിട്ട് എടുക്കണേ അങ്ങനെ എടുക്കാം. ഞാൻ അത് എന്താ വെച്ചാൽ വേറെ കുങ്കുരു എൻ്റെ അടുത്ത് കളർ എത്തട്ടെ, എന്നിട്ട് ഞാൻ ചെയ്യുമ്പം കാണിച്ചു തരാം കേട്ടോ. വേറെ മോഡൽ ഞാൻ കാണിക്കാവേ. ഇത് ഞാൻ ഇങ്ങനെയാണ് കാണിച്ചു തരുന്നത് കേട്ടോ. കാരണം നമ്മൾ വെറൈറ്റി വെറൈറ്റികളാണല്ലോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ. അപ്പോൾ ഇതാണ് നമ്മൾ കെട്ടിട്ട് കൊടുക്കുക. ഇത്രേ പണി വരുന്നുള്ളൂ. പിന്നെ നമുക്ക് ഹുക്ക് ആൻഡ് ചെയിനാണ്, ഹുക്ക് ഉണ്ടാവുമല്ലോ നമ്മളെ ഇയർ ഹുക്ക്, അതാണ് ഇട്ടിട്ട് ചെയ്യുന്നത് കേട്ടോ. സ്റ്റഡല്ല, ഇയർ ഹുക്കാണ്. അപ്പോൾ ഇത് നല്ലോണം വലിച്ചിട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ ഫിനിഷാക്കിയിട്ട് എടുക്കണം. ഒന്നെങ്കിലും നമുക്ക് ജംപ് റിങ്സ് വീണ്ടും ഒരു ജംപ് റിങ്സ് എടുത്തിട്ട് ഈ ഇതിലുള്ളൊരു ജംപ് റിങ്സ് ഇല്ലേ അതിൻ്റെ കൂടെ ഇട്ടിട്ട് അങ്ങനെയും ചെയ്യാം. അല്ല നേരെ ഹുക്കിൽ ഘടിപ്പിച്ചിട്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. അത് ഞാൻ രണ്ട് സൈഡിലേയും കാണിച്ചു തരുന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ജംപ് റിങ്സ് ഇട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എന്നിട്ട് നമ്മളെ ഹുക്ക് ഇതിടുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, ഇത് ബാക്കിലോട്ടായിട്ട് തന്നെ വരണം. നമ്മൾ ആ ഹുക്ക് ഉണ്ടാവുമല്ലോ, അത് ബാക്കിലോട്ട് വരുന്ന രീതിയിൽ തന്നെ ഇടണം കേട്ടോ. അല്ലെങ്കിൽ പണി കിട്ടും. പിന്നെ നമ്മളിടുന്ന നേരത്ത് മറിച്ചിട്ടായിരിക്കും ഇടുക. അതായത് നമ്മളെ സ്റ്റോണ് അപ്പുറമായിരിക്കും, ഫ്രണ്ട് ഭാഗം ബാക്കിലോട്ടായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ഞാനൊരു മോഡൽ ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. ഓക്കെ, ഇങ്ങനെ കേട്ടോ. പിന്നെ വേറെ ഒന്ന് വന്നിട്ടുള്ളത് ഇതാ രണ്ട് ജംപ് റിങ്സ് എടുക്കാതെ ഒറ്റ ജംപ് റിങ്സിൽ തന്നെ എടുത്തിട്ട് നമ്മളെ ഈ ഹുക്കിൻ്റെ ഈ ഒരു അടിഭാഗം ഇങ്ങനെ ഇതാക്കിയിട്ട് അതിലൂടെ നമ്മൾ ഈ ഒറ്റ ഇതുണ്ടാവുമല്ലോ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ എനിക്ക് ഭംഗിയായിട്ട് തോന്നിയിട്ടുള്ളത് ഇതുപോലെയാണ് കേട്ടോ. ഞാനിപ്പോൾ അവസാനം ചെയ്തില്ല, ഇതുപോലെയാണ്. എന്നിട്ട് നമ്മൾ പ്ലെയർ വെച്ചിട്ട് നല്ലോണം ഒന്ന് ബെൻഡാക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റുന്ന, ആർക്കും നമുക്ക് യൂസ് ആക്കാൻ പറ്റുന്ന, നമ്മളെ ചെറിയ മക്കൾക്കും വലിയവർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റുന്ന ഒരു മോഡലാണ് കേട്ടോ. നല്ല എന്നാലും നല്ലൊരു പാർട്ടിയിൽ തിളങ്ങാനും അല്ലാതെ തിളങ്ങാനൊക്കെ പറ്റുന്ന തന്നെയാണ്. കണ്ടല്ലോ. ഇനി വേറെ മോഡൽ നമുക്ക് ഇയറിങ്സ് നമുക്ക് വേറെ മോഡൽ ഉണ്ടാക്കാം കേട്ടോ. അതാ ഇതൊരു വേറെ രണ്ട് ജംപ് റിങ്സ് വെച്ചിട്ട് ആഡാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെയുള്ള ഇനിയും വെറൈറ്റി മെറ്റീരിയൽസുകളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടാക്കാൻ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ആക്കി കൊടുക്കുക കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്. Take care, bye.